സർക്കിൾ ന്യൂസിലേക്ക് സ്വാഗതം. വാർത്തകളിലേക്ക്.
ചുരുങ്ങിയ ചിലവിൽ നാലമ്പല യാത്രാ സൗകര്യമൊരുക്കി കെഎസ്ആർടിസി. രാമായണ മാസത്തിന്റെ ആദ്യ ആഴ്ചയിൽ തന്നെ കണ്ണൂർ ജില്ലയിലെ നാലമ്പലങ്ങളിൽ ഭക്തജന തിരക്ക് ഏറുന്നു. ത്രേതായുഗത്തിലെ വൈഷ്ണവ അവതാരങ്ങളായ ശ്രീരാമ, ലക്ഷ്മണ, ഭരത, ശത്രുഘ്നന്മാരുടെ സങ്കല്പമുള്ള നാലു ക്ഷേത്രങ്ങളെയാണ് നാലമ്പലം എന്ന് വിശേഷിപ്പിക്കുന്നത്. ഈ വർഷം ആദ്യമായാണ് കെഎസ്ആർടിസി ഭക്തജനങ്ങളുമായി ക്ഷേത്രങ്ങളിൽ എത്തിച്ചേരുന്നത്. കണ്ണൂർ ജില്ലയിലെ നാലമ്പല ക്ഷേത്രങ്ങളെ കോർത്തിണക്കിക്കൊണ്ടാണ് കെഎസ്ആർടിസിയുടെ യാത്ര ഒരുക്കിയത്. ഒരാൾക്ക് 400 രൂപ നിരക്കിലാണ് ടിക്കറ്റ് നിരക്ക്. ഓരോ ക്ഷേത്രങ്ങളിലും ഭക്ഷണ സൗകര്യം ഉള്ളത് തീർത്ഥാടകർക്ക് ഏറെ അനുഗ്രഹവുമാണ്. രാവിലെ കണ്ണൂരിൽ നിന്നും ആരംഭിക്കുന്ന യാത്ര ആദ്യം എത്തുന്നത് നീർവേലി ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലും പിന്നീട് എളയാവൂർ ഭരതക്ഷേത്രം, മൂന്നാമത് പെരിഞ്ചേരി ലക്ഷ്മണ ക്ഷേത്രം, നാലാമത് പായം ശത്രുഘ്നൻ ക്ഷേത്രത്തിലുമാണ് എത്തിച്ചേരുക. തുടർ ദിവസങ്ങളിൽ തലശ്ശേരി, പയ്യന്നൂർ എന്നിവിടങ്ങളിൽ നിന്നും കെഎസ്ആർടിസി സർവീസ് ആരംഭിക്കും.